മൂന്ന് വയസ്സുകാരന് അട്ടപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് നൽകിയ കുപ്പിമരുന്നിൽ കുപ്പിച്ചില്ലെന്ന പരാതിയുമായി കുട്ടിയുടെ രക്ഷിതാക്കൾ രംഗത്ത്. മരുന്ന് കഴിച്ച കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി mannarkkad ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അട്ടപ്പാടി കൽക്കണ്ടിയിലെ ചക്കിയത്ത് വിപിനാണ് അട്ടപ്പാടിയിലെ ആശുപത്രിക്കും മരുന്ന് കമ്പനിക്കുമെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. പനിയും വയറിളക്കവും ഛർദിയുമായി ഈ മാസം പതിനാല് വരെ കുക്കമ്പാളയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു കുട്ടി. പതിനാലിന് ആശുപത്രി വിട്ട കുട്ടിക്ക് പതിനേഴിന് വീണ്ടും അസുഖം കൂടുകയും കുക്കമ്പാളയത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പതിനെട്ടിന് നൽകിയ കുപ്പിമരുന്നിൽ ഗുളിക ലയിപ്പിക്കുന്നതിനിടെ കയ്യിൽ എന്തോ തടഞ്ഞത് ശ്രദ്ധിച്ചപ്പോഴാണ് ചെറിയ കുപ്പിച്ചില്ല് കണ്ടെത്തിയത്. കുപ്പിയിൽ നാല് ചില്ലുപൊട്ടുകൾ ഉണ്ടായിരുന്നു. ഇക്കാര്യം ആശുപത്രി അധികൃതരെ അറിയിച്ചപ്പോൾ മരുന്ന് തിരിച്ചു വാങ്ങുകയും ചെയ്തു. കുപ്പിമരുന്ന് കമ്പനിക്ക് തിരിച്ചയച്ചതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. ഇക്കാര്യം ഡിസ്ചാർജ് സമ്മറിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കുപ്പിയിലെ മുക്കാൽ ഭാഗം മരുന്നും ഇതിനകം കുട്ടിയെ കഴിപ്പിച്ചിരുന്നു. വിപിന്റെ മൂന്ന് മാസം പ്രായമായ കുട്ടിക്കും ഇതേ കമ്പനിയുടെ കുപ്പിമരുന്ന് ഇതേ ആശുപത്രിയിൽ നിന്ന് നൽകിയിരുന്നു. ഇത് പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് ചില്ലുപൊട്ടുകൾ കണ്ടെത്തി. തുടർന്നാണ് മൂന്ന് വയസ്സുകാരനെ വിദഗ്ധ ചികിത്സയ്ക്കായി mannarkkad ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മൂന്ന് മാസക്കാരന് മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായില്ലെന്നും നാല് തുള്ളി മാത്രമാണ് നൽകിയതെന്നും കുട്ടികളുടെ പിതാവായ വിപിൻ പറഞ്ഞു.
പതിനെട്ടാം തീയതി പനി കൂടുതലായിട്ടാണ് അഡ്മിറ്റ് ആക്കിയത്. പതിനെട്ടാം തീയതി വൈകുന്നേരം മരുന്ന് കൊടുക്കുമ്പോൾ പനിക്ക് കൂടുതലുള്ള മരുന്ന് ഉണ്ട്, ആറ് മില്ലി. ആ ആറ് മില്ലിയിൽ നാല് പീസ് ഗ്ലാസ് പീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പത്തൊമ്പതാം തീയതി അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്ന് ഇപ്പോൾ mannarkkad നേഴ്സിംഗ് ഹോമിലാണുള്ളത്. ഇവന് പനി കൂടുതലായിരുന്നു. ഇവിടെ വന്നപ്പോൾ വയറിളക്കം ഉണ്ടായിരുന്നു. അവരവിടെ നിന്ന് പറഞ്ഞ വയറിളക്കവും ഛർദിയൊക്കെ മാറിയെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വയറിളക്കം ഉണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിൽ മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയുണ്ട്. അവർ അത് കമ്പനിക്ക് അയച്ചു എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്കത് തന്നില്ല, തിരിച്ചു തന്നില്ല. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പ്രൂഫ് അതായിരുന്നു. വീട്ടിൽ വന്ന് മൂന്ന് മാസമുള്ള കുട്ടിയുടെ മരുന്ന് സെയിം കമ്പനിയുടെ മൂന്ന് മാസമുള്ള മൂന്ന് മാസം പ്രായമുള്ള കുട്ടിക്ക് കൊടുക്കണതിൽ അതിൽ നിറയെ ഗ്ലാസ് പീസാണുള്ളത്, സെയിം കമ്പനിയുടെ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.